ഹായ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഹോയ ഹാങ് ചെയ്തേക്കുന്ന വൈറ്റ് പോട്ട്സ് എല്ലാം കരിമ്പൻ തല്ലിയതുപോലായിട്ട് നമുക്ക് ആ പോട്ട്സ് എല്ലാം ഒന്ന് മാറ്റിക്കെടുക്കാവേ. അന്ന് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് 10 പോട്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളിപ്പോൾ ഹാങ് ചെയ്തേക്കുന്ന പോട്ടിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്, എങ്കിലും സാരമില്ല. നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് അതിൽ വെച്ചതിന് ശേഷം നമുക്ക് വേറെ പുതിയ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാവേ. എന്നെ സഹായിക്കാൻ ഇന്ന് ആൾ കൂടെ ഉണ്ട് കേട്ടോ. മോനാണ് ഈ പോട്ട്സൊക്കെ എടുത്തു തരുന്നത്. ഒറ്റയ്ക്കിത് ചെയ്യാൻ പാടാണേ. കസേരയുടെ മണ്ടേ കയറി നിന്നിട്ടാണേ ചെയ്യുന്നത്. ഞാൻ കയറി നിൽക്കുന്ന കസേരയ്ക്ക് ഒരു ചെറിയ ആട്ടമുണ്ട്. അന്നത്തെ ഒരു ഭ്രാന്തിന് ഈ ഹോയ ഇവിടെ ഇതുപോലെ ഹാങ് ചെയ്തിട്ടതാണേ. പക്ഷെ ഇപ്പോൾ അതിനെ എനിക്ക് എടുത്ത് കളയാനും വയ്യ, ഇതിനെ എന്താണ് മാറ്റി നടാനും പറ്റില്ല. അങ്ങനെ ഒരു കണ്ടീഷനായിട്ടുണ്ട്. നമുക്ക് ഈ ക്രീപ്പേഴ്സൊക്കെ ആകുമ്പോൾ കറക്റ്റ് അതിന് പടർന്നു പോകാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയാണേ. എനിക്ക് ഈ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ഒക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇതിനെ കറക്റ്റായിട്ട് അതിനൊന്ന് കയറ്റി വിടാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് മേടിച്ച് നടാത്തത്. ഒരു സമയത്ത് മണിമുല്ല മേടിച്ച് നട്ടിട്ട് ഇതുപോലെ അത് പടർന്നു പോയി, എന്നിട്ട് അത് ഫ്ലവർ ആകുന്നതുമില്ല. അങ്ങനെ പിന്നെ ഞാനത് മൊത്തത്തിൽ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നേ. മോനിപ്പോൾ പോട്ട് എടുക്കാൻ പോയതാണേ. നമ്മളവിടെ തൂക്കിയിട്ടിരുന്ന പെറ്റൂണി അവൻ്റെ കൈ കൊടുത്ത് വിട്ടിട്ട് ഞാൻ പറയുകയാണ്, അതിനെ ഒടിച്ച് കളയാതെ ഫ്രണ്ടിലോട്ട് ആ ഹാങ് ചെയ്ത് കിടക്കുന്ന ഭാഗം വെച്ചിട്ട് ആ സ്റ്റെപ്പിലോട്ട് വെക്കാൻ പറഞ്ഞതാണ് നിങ്ങൾ കണ്ടത്. കസേരയ്ക്ക് ചെറിയൊരു ആട്ടമുള്ളതുകൊണ്ട് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ എനിക്ക് ചെറിയൊരു പേടിയുണ്ടേ. ഈ കസേര അതിനുവേണ്ടി ആയിട്ട് ഞാനിവിടെ ഇട്ടേക്കുന്നതാണേ. അപ്പോൾ ഇനിയിപ്പോൾ 2 പോട്ട്സും കൂടെ മാറ്റിയിടാനുണ്ട്. പിന്നെ കിടക്കുന്നൊരു വൈറ്റ് പോട്ട് നല്ല ക്വാളിറ്റിയുള്ള പോട്ടായതുകൊണ്ട് അതിന് വലിയ പ്രശ്നമില്ലേ. അത് വാഷ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേനും നല്ലതായിട്ട് കിടന്നോളുവേ. മോൻ കൂടെ നിന്നിട്ട് എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പോട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ടപ്പോൾ പോട്ടൊന്ന് ചരിഞ്ഞ് കിടക്കരുന്ന്, ഉമ്മി അത് നേരെ ഇട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ പോട്ട് താഴെ വീഴുമെന്ന് അവൻ പറയുന്നുണ്ടായിരുന്നേ അവിടെ നിന്ന്. അപ്പോൾ ഇനി ഒരു പോട്ടും കൂടി ഇടാനുണ്ട്. അപ്പോൾ ആ പോട്ട് എടുത്തപ്പോഴത്തേനും അതിൻ്റെ ഹാങ്ങറും എന്താണ് പൊട്ടി കിടക്കുകയാണ്. പിന്നെ നമ്മൾ ആ ഹാങ്ങർ പൊട്ടിയതുകൊണ്ട് അതിനകത്ത് നിന്ന് നമുക്കതിനെ റിമൂവ് ചെയ്തെടുക്കാൻ ഈസി ആയിരുന്നേ. അപ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഈ പോട്ടിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ഒരു മെറ്റലിൻ്റെ ഒരു ഹാങ്ങറുണ്ട്, അതും കൂടെ ഇടാൻ ഈസി ആയിരുന്നേ. ബാക്കിയുള്ളതിനെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഹാങ്ങറിലൂടെ നമ്മുടെ ഈ ഹോയ പ്ലാന്റ് കയറി പടർന്ന് കിടക്കുന്ന കാരണം നമുക്കത് എടുത്ത് മാറ്റാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഹാങ്ങർ മാറ്റാതിരുന്നത്. അപ്പോൾ ഇനി ബാക്കി നമ്മൾ എടുത്ത പോട്ട്സ് എല്ലാം നമുക്കൊന്ന് വാഷ് ചെയ്ത് പെയിൻറ്റ് അടിച്ചൊക്കെ എടുത്ത് നോക്കാം. കുറച്ച് നാളും കൂടെയൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വളത്തിൻ്റെ കുറവ് കാരണമാണോ ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു മഞ്ഞ കളറുണ്ട്.
നല്ല വെയിലടിക്കുന്നത് കൊണ്ടാണ്. എന്നാലും അതിനുശേഷം നമ്മളിതിനെ പോട്ട് ചെയ്തതിന് ശേഷം അധികം ഫെർട്ടിലൈസർ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാത്തിനും കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ വിഷമത്തിൽ അവർക്ക് ഫ്ലവർ ചെയ്യാതിരിക്കേണ്ട. എപ്പോഴും ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ മഞ്ഞ് സീസൺ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫ്ലവർ കുറവാണേ. അപ്പോൾ 5 വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളോട് ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്ലവർ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ 2 ഫ്ലവർ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് റോസയ്ക്ക് കുറച്ച് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മുടെ റോസ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ലീഫെല്ലാം ഒരു യെല്ലോ കളറായിട്ട് പോകുന്നേ. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിന്നില്ലെങ്കിൽ അത് ഫ്ലവർ ഉണ്ടായാലും എനിക്കൊരു സന്തോഷം വരാറില്ല കേട്ടോ. റെഡ് പിനാക്കി റോസിലൊക്കെ നിറച്ച് ഫ്ലവേഴ്സാണേ, നിറച്ച് മൊട്ടുകളും ഉണ്ട്. നമ്മുടെ ശ്രദ്ധ ഒന്ന് മാറിപ്പോയാൽ പെട്ടെന്നാണ് കേട്ടോ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വന്ന് പിടിപെടുന്നത്. അപ്പം നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിനി അടുക്കളയിലെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.